ഹലോ ഗായ്സ്, ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നമ്മുടെ പഴുത്ത മാങ്ങ വെച്ചിട്ടുള്ള ഒരു റെസിപ്പി ആയിട്ടാണ് കേട്ടോ. ഇതെൻ്റെ ആദ്യത്തെ ലോങ് വീഡിയോ ആണ്. ഇതിന് മുന്നേ ഒരു അരുൺ ഐസ്ക്രീമിൻ്റെ ലോങ് വീഡിയോ വന്നിട്ടുണ്ടെങ്കിലും അത് ഞാൻ ഷോർട്ട് ഇടാൻ വേണ്ടി നോക്കിയതാണ്. പക്ഷേ അത് സമയം വെച്ചിട്ട് ലോങ് വീഡിയോ ആയിപ്പോയി. ഇതിൻ്റെ കൂടെ നമുക്ക് വേണ്ടുന്ന ബാക്കിയുള്ള കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് വെച്ചാൽ പാല്, ഫ്രഷ് ക്രീം, അതുപോലെ കൊക്കോ പൗഡർ. ഫ്രഷ് ക്രീം ഇല്ലെങ്കിലും കുഴപ്പമില്ല കേട്ടോ. ഞാൻ പിന്നീടാണ് അറിയുന്നത് എൻ്റെ ഫ്രഷ് ക്രീം ചീത്തയായിരുന്നു, അതുകൊണ്ട് ഞാനത് ഇട്ടില്ല. ഇപ്പോൾ വരുന്ന ഏകദേശം എല്ലാ പച്ചക്കറിയും ഫ്രൂട്ട്സും എല്ലാം നമ്മൾ ഭയങ്കരമായിട്ട് വിഷം കലർന്നൊക്കെയാണ് വരുന്നത് എന്നൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ ഉപ്പിലിട്ട വെള്ളത്തിലിട്ട് നമ്മൾ കുറച്ച് നേരം കുതിർത്ത് വെച്ചിട്ട് വേണം പിന്നീട് എടുക്കാൻ കേട്ടോ. ഏകദേശം ഒരു അഞ്ച് മിനിറ്റ് ഞാൻ കുതിർക്കാനിട്ടതിന് ശേഷമാണ് കേട്ടോ ഗൈസ് എടുത്തത്. അതുപോലെ വേറെ രണ്ട് മാങ്ങയുണ്ട്, അത് വെച്ചിട്ട് ഞാൻ മറ്റൊരു റെസിപ്പിയായിട്ട് വരുന്നതായിരിക്കും. എൻ്റെ ഈ ചാനൽ ആദ്യമായിട്ടാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ ഈ നമ്മുടെ ബാക്കിയുള്ള വീഡിയോസ് കുറേ ഞാൻ ഇട്ടിട്ടുണ്ട് ഷോർട്സ് ആയിട്ടൊക്കെ. അപ്പോൾ അതൊക്കെ കണ്ട് നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കണ്ട കേട്ടോ. ഫ്രൂട്ടിയുടെയോ സ്ലൈസിൻ്റെയോ അങ്ങാണ്ട് പരസ്യത്തിൽ ഞാൻ ഇങ്ങനെ കണ്ടിട്ടുണ്ട് മാങ്ങ ഇങ്ങനെ മുറിച്ചിട്ട് വെച്ചിട്ടുള്ളൊരു സ്റ്റൈൽ, അതായത് പ്രത്യേക ഒരു സ്റ്റൈലിൽ. ഇത് ഞാൻ ഏതോ യൂട്യൂബിലെങ്ങാണ്ട് കണ്ടിട്ട് ഞാൻ അമ്മയ്ക്ക് കാണിച്ചപ്പോൾ അമ്മയ്ക്ക് ഭയങ്കര അത്ഭുതമായിരുന്നു, ആ കൊള്ളാലോ നല്ല ഭംഗിയായിട്ടുണ്ടെന്നൊക്കെ. അപ്പോൾ ഇത് അറിഞ്ഞൂടാത്തവർക്ക് വേണ്ടി ജസ്റ്റ് ഞാൻ കാണിക്കുകയാണ് കേട്ടോ. എല്ലാവർക്കും അറിയാം, എനിക്കറിയാം, എന്നാലും ഞാൻ ജസ്റ്റ് അറിഞ്ഞൂടാത്തവർക്ക് വേണ്ടി ജസ്റ്റ് കാണിക്കാം. നമുക്ക് ഡിസൈനിങ്ങിനായിട്ടൊക്കെ വെക്കാനാണ് നമ്മൾ ഉദ്ദേശിക്കുന്നതെങ്കിൽ നമുക്കിങ്ങനെ മുറിക്കാവുന്നതേ ഉള്ളൂ. അതിനുശേഷം അതിൻ്റെ മുകളിലത്തെ ഭാഗം അങ്ങ് എടുത്താൽ മതി, തൊലി വേറെ ആയിട്ടങ്ങ് വന്നോളും. എളുപ്പമാണ്, അത്ര പാടൊന്നുമില്ല കേട്ടോ. ഇപ്പം ഞാൻ ഈ റെക്കോർഡിങ്ങിൻ്റെ സമയത്ത് നല്ല പനി അടിച്ചിരിക്കുകയാണ്, മൂക്കൊക്കെ അടഞ്ഞിപ്പോൾ വീഡിയോ എടുക്കാൻ വേറെ വഴിയൊന്നുമില്ല. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്നാൽ പിന്നെ എഡിറ്റ് ചെയ്യാം എന്ന് പറഞ്ഞിട്ടാണ് ഇപ്പോൾ എഡിറ്റ് ചെയ്യുന്നത്. അപ്പോൾ എൻ്റെ ശബ്ദത്തിൽ എന്തെങ്കിലും വ്യത്യാസം ഉണ്ടെങ്കിൽ അത് പനി ആയതുകൊണ്ടാണ് കേട്ടോ. ഇനി നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇത് മുറിക്കുക എന്നുള്ളതാണ്. തൊലി ഇടണ്ട, കാരണം തൊലിക്ക് പൊതുവേ ഒരു കയ്പുണ്ടാവും. അതുകൊണ്ട് നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിയിൽ എങ്ങനെയാണെന്ന് വെച്ചാൽ മുറിച്ചാൽ മതി. നിങ്ങൾ നിങ്ങളൊരു ഹെൽത്തി ആയിട്ടുള്ളൊരു സ്മൂത്തിയാണ് നിങ്ങൾ ഉദ്ദേശിക്കുന്നത് എങ്കിൽ നിങ്ങൾ പഞ്ചസാര ഇടണ്ട. അതല്ല നിങ്ങൾക്ക് ജസ്റ്റ് ഒരു മധുരത്തിന് വേണ്ടി പഞ്ചസാര വേണമെങ്കിൽ പഞ്ചസാര ഇടാം കേട്ടോ. അതുപോലെ കൊക്കോ പൗഡർ, കൊക്കോ പൗഡറിന് ചിലതിന് കയ്പുണ്ടാവും, ചിലതിന് കയ്പുണ്ടാവില്ല. അപ്പം നിങ്ങളുടെ ഇതിൻ്റെ ഇതനുസരിച്ച് ഞാനിട്ടത് കുറച്ച് കൂടിപ്പോയി. പിന്നെ ഫ്രഷ് ക്രീം, ഫ്രഷ് ക്രീം തുറന്ന് നോക്കിയപ്പോഴാണ് ഞാൻ മനസ്സിലാക്കുന്നത് അത് ചീത്തയായിരുന്നു, അതുകൊണ്ട് ഞാൻ അത് ഇട്ടില്ല. പിന്നെ നമ്മൾ ഇടേണ്ടത് പാലാണ്. കൊക്കോ പൗഡറിന് പകരം വേണമെങ്കിൽ നിങ്ങൾക്ക് ഏതെങ്കിലും എന്താ പറയുക ഇതൊക്കെ ഇടാം, ഏതാ ചോക്ലേറ്റോ എങ്ങനെയാണെന്ന് വെച്ചാൽ. പക്ഷേ അതൊന്നും ഹെൽത്തി അല്ല. എന്നാലും എങ്ങനെയാണെന്ന് വെച്ചാൽ ജസ്റ്റ് നമുക്ക് എപ്പോഴും നല്ലത് മാംഗോ വെറുതെ അടിച്ചിട്ട് കുടിക്കുന്നതാണ്. എന്നാലും ഇത് നമുക്ക് ഗസ്റ്റിനോ അല്ലെങ്കിൽ അല്ലെങ്കിൽ നമുക്ക് നമുക്ക് തന്നെ എപ്പോഴേലും ഇടയ്ക്ക് കുടിക്കാൻ ഒരു വെറൈറ്റി ആയിട്ട് കുടിക്കാൻ തോന്നുന്നെങ്കിൽ മാത്രം ചെയ്യാൻ പറ്റുന്നൊരു സാധനമാണ്. ഇതിനൊരു ചോക്ലേറ്റ് ടേസ്റ്റും ഉണ്ട്, അതുപോലെ തന്നെ ആ ഒരു മാങ്ങയുടെ ടേസ്റ്റും ഉണ്ട്. അപ്പോൾ നമ്മുടെ സംഭവം ഇവിടെ റെഡി ആയിട്ടുണ്ട്. വളരെയധികം പെട്ടെന്ന് നമുക്ക് ചെയ്യാൻ പറ്റുന്നൊരു സാധനമാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ട്രൈ ചെയ്യാനും അതുപോലെ കമൻറ്റിലൂടെ നിങ്ങളുടെ അഭിപ്രായം അറിയിക്കാനും എൻ്റെ ചാനൽ കയറി നോക്കി ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കണ്ട കേട്ടോ ഗൈസ്. അപ്പോൾ ഞാൻ വേറൊരു വീഡിയോ ആയിട്ട് വരുന്നവർക്ക് ടാറ്റാ.